നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ചെറിയ പെരുന്നാളിന് മുന്നോടിയായി UAE ഭരണാധികാരികൾ എന്തെങ്കിലും സർപ്രൈസുകളൊക്കെ പൊട്ടിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. പ്രയോജനപ്പെടുന്ന തരത്തിൽ എന്തെങ്കിലും പ്രഖ്യാപനം ചിലരെങ്കിലും ഉണ്ടാകുമെന്ന് കരുതിയിരുന്നുവെങ്കിലും അത്തരത്തിലൊന്നും തന്നെ ഇതുവരെ ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ എമിറാത്തികൾക്ക് ബമ്പർ ലോട്ടറി അടിച്ച പോലെയായിരിക്കുകയാണ് dubai കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ പ്രഖ്യാപനം. ദുബായിൽ 426 സ്വദേശി പൗരന്മാരുടെ ഭവന വായ്പകൾ എഴുതിത്തള്ളിയിരിക്കുകയാണ്. വായ്പകളിൽ ഇനി അടയ്ക്കേണ്ട തുക പൂർണ്ണമായി ഇളവ് ചെയ്തുകൊണ്ടുള്ളതാണ് ഷെയ്ഖ് ഹംദാന്റെ പ്രഖ്യാപനം. ഇവരുടെ വായ്പാ ബാധ്യതകൾ തീർക്കുന്നതിന് 14.6 കോടി ദിർഹത്തിന്റെ പാക്കേജാണ് ഷെയ്ഖ് ഹംദാന്റെ നിർദ്ദേശപ്രകാരം അനുവദിച്ചിരിക്കുന്നത്. ദുബായിലെ എല്ലാ പൗരന്മാരുടെയും ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാ സഹായവും നൽകുന്നതിനായി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് തുടരുമെന്ന് ഷെയ്ഖ് ഹംദാൻ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. താഴ്ന്ന വരുമാനക്കാരും മറ്റു തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമായ സ്വദേശികൾക്കായിരിക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കുക. റമദാൻ മാസത്തിന്റെ അവസാന നാളുകളിൽ ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തയ്യാറെടുത്തിരിക്കുന്ന ഈ വേളയിൽ കൂടിയാണ് കിരീടാവകാശിയുടെ അറിയിപ്പ് പുറത്തുവരുന്നത്. നിർദ്ദേശം നടപ്പാക്കാനും അതിനായുള്ള തുടർ നടപടികൾ സ്വീകരിക്കാനും ദുബായിലെ Supreme Committee for Development and Citizens അഫയേഴ്സിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഷെയ്ഖ് ഹംദാൻ അറിയിച്ചു. അതേസമയം പെരുന്നാളടുത്തിരിക്കെ തിരക്ക് മുന്നിൽ കണ്ട് വിവിധ എമിറേറ്റുകളിലെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. ആഘോഷവേളയിൽ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നടപടി. നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ നൂറുകണക്കിന് ട്രാഫിക് പോലീസ് പെട്രോളിംഗ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. ഹെലികോപ്റ്റർ നിരീക്ഷണവും ശക്തമാക്കും. അപകടത്തിൽപ്പെടുന്നവർക്ക് എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കാൻ എയർ ആംബുലൻസ് ഉൾപ്പെടെ എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആശുപത്രികളിൽ മികച്ച ചികിത്സ ഉറപ്പാക്കുമെന്നും പോലീസ് അറിയിച്ചു. പാർക്ക്, ബീച്ച്, തീം പാർക്ക് തുടങ്ങി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഷോപ്പിംഗ് മാൾ ഉൾപ്പെടെ വാണിജ്യ കേന്ദ്രങ്ങളിലും താമസ കേന്ദ്രങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. യാത്രക്കാർ ഗതാഗത നിയമം പാലിച്ചും വേഗം കുറച്ചും വാഹനം ഓടിക്കണം. സീറ്റ് ബെൽറ്റ് ധരിക്കുക, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക, വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിത അകലം പാലിക്കുക തുടങ്ങിയ ഗതാഗത നിയമങ്ങൾ പാലിക്കണം. അശ്രദ്ധമായി വാഹനം ഓടിക്കുക, ശബ്ദ മലിനീകരണം ഉണ്ടാക്കുക, അമിത വേഗം തുടങ്ങിയ നിയമലംഘനം നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷയും ഉണ്ടാകും. ബീച്ചുകളിലും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ലൈഫ് ഗാർഡുകളുടെയും സാന്നിധ്യമുണ്ടാകും. ജനങ്ങൾ കൂടുതലായി എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സ്വകാര്യ കമ്പനിയിലെ സുരക്ഷാ ജീവനക്കാരെയും അധികമായി വിന്യസിക്കും. Dubai, Sharjah, Ajman, Ras al Khaimah, Fujairah, Abu Dhabi എമിറേറ്റുകളിലെ മസ്ജിദുകളിലും പാർപ്പിട മേഖലകളിലും മാർക്കറ്റുകളിലും 24 മണിക്കൂറും പട്രോളിംഗ് സംഘം ഉണ്ടാകും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.